ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻ വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു റിപ്പോർട്ടിംഗ് വീഡിയോ ആണ്. നമ്മുടെ ബിഗോണിയ ചെടിയുടെ റിപ്പോർട്ടിംഗ് വീഡിയോ ആണ്. ബിഗോണിയ ചെടി നമുക്ക് എങ്ങനെ ഒരു പോട്ടിലേക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചിരുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയയുടെ കളക്ഷൻസാണ്. അപ്പോൾ ബിഗോണിയക്ക് നിറയെ കളക്ഷൻസ് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മളതിന് നിറയെ ഇതേപോലെ നട്ട് കൊടുക്കുക തന്നെ വേണം. കുറേ ചട്ടികളിൽ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ നല്ല ഭംഗിയിൽ തന്നെ ചെടി വളർന്നു വരുന്നതുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി നമുക്ക് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്ന് ചെറിയ തൈ നമ്മൾ ചുവട്ടിൽ നിന്ന് അടർത്തിയെടുക്കുന്നുണ്ട്. നോക്കിയാൽ അറിയാം, നിറയെ തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് സ്പ്രെഡായിട്ട് വളർന്നു വരും. അതിൽ നിന്ന് നല്ലത് നോക്കിയൊന്ന് നമ്മൾ അടർത്തിയെടുത്ത് പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളതും അതേപോലെ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്ത് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അതിന് തന്നെ നല്ലൊരു പോട്ടി മിക്സാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. മണ്ണ് കുറച്ച് കരിയില, ഉണങ്ങിയ കരിയില, ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ചരൽ കലർന്നിട്ടുള്ള മണ്ണാണ്. ചളി കലർന്നിട്ടുള്ള മണ്ണ് ഇതിന് അത്ര യോജിച്ചതല്ല. അതിൽ നടുകയാണെങ്കിൽ കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മണലോ ചരളോ കലർന്നിട്ടുള്ള മണ്ണിൽ ബിഗോണിയ ചെടി നട്ടു കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളെ ഒരു ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് ചെടി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു ചെടി കളക്ട് ചെയ്യാം. നമ്മൾ ഏത് ചെടിയാണ് എടുക്കുന്നത് അതിൻ്റെ ചുവട് വശം വേരധികം പൊട്ടാത്ത രീതിയിൽ നല്ലൊരു തൈ നോക്കി കളർ അടർത്തിയെടുത്താൽ മതി. നല്ലൊരു തൈ നോക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു തൈ നോക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേപോലെ തണ്ടുകൾ വേരടക്കം കട്ട് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ ലീഫ് നമ്മൾ മുറിച്ച് മണ്ണിൽ നട്ടു കൊടുത്താലും മുളച്ച് കിട്ടും. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡാണിത്. നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു പോട്ടിൽ നമ്മൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ടതിന് ശേഷം അതിലാണ് ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മണ്ണിലേക്ക് ചെടി ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് നമ്മൾ ബിഗോണിയ ചെടികൾ വളർത്തുക എന്നുള്ളത്. ഈ കാണുന്ന ചെറിയ തൈകളൊക്കെ നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതാണ്. പല വെറൈറ്റികളും നമ്മളിതേപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാർ ബിഗോണിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബിഗോണിയുടെ ഒരു കളക്ഷൻസും അതേപോലെ എങ്ങനെ നമുക്ക് ഒരു ബിഗോണിയ ഗാർഡൻ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പം ചെറിയൊരു വെയിലും അതേപോലെ അത്യാവശ്യം തണുപ്പുള്ള ഒരു ഏരിയയിലാണ് ഈ ബിഗോണിയ വളരുക. അപ്പം അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു ഭംഗിയുള്ള ബിഗോണിയ ഗാർഡൻ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.